ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ എസ് ഐ ആർ ഫോം കിട്ടിയിട്ടുണ്ടാവും. ഒരുപക്ഷെ നിങ്ങളാരും ഫില്ല് ചെയ്യാതെ ഇത് ഒരിടത്ത് മൂലയ്ക്ക് മാറ്റി വെച്ചേക്കുമായിരിക്കും. ഇന്ന് ന്യൂസിൽ കണ്ടു, മലപ്പുറം ജില്ലക്കാർക്ക് നവംബർ ഇരുപതിന് മുൻപേ S I R form fill ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ ഫോം ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ച് ഫോം എടുത്തു. അപ്പം നിങ്ങൾക്കൂടെ പറഞ്ഞു തരാമെന്ന് ഓർത്തു, എന്താണ് എങ്ങ എന്താണെന്നും എങ്ങനെയാണ് S I R form fill ചെയ്യേണ്ടതെന്നും. S I R form എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് കേന്ദ്രത്തിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫോമാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉള്ള ആരുടെയെങ്കിലും ഡീറ്റെയിൽസ് നമ്മുടെ S I R form fill ചെയ്യുമ്പോൾ നമുക്ക് മസ്റ്റായിട്ട് വേണം. ഐദർ അവർ പാരൻസിന്റെയോ ഗ്രാൻഡ് പാരൻസിന്റെയോ ആരുടെയെങ്കിലും ഒരു ബന്ധുവിന്റെ ഡീറ്റെയിൽസ് നമുക്ക് തീർച്ചയായിട്ടും S I R form fill ചെയ്യാൻ വേണം. പിന്നെ അതേപോലെ തന്നെ കേന്ദ്രത്തിന്റെ വോട്ടർ ലിസ്റ്റിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ അവർക്ക് മാത്രമേ എസ് ഐ ആർ ഫോം കിട്ടത്തുള്ളൂ. ഇനി ഒരുപക്ഷെ നിങ്ങൾക്ക് എസ് ഐ ആർ ഫോം കിട്ടിയില്ല എങ്കിൽ ഈ എസ് ഐ ആർ ഫോമിന്റെ നടപടിക്രമങ്ങൾ കഴിഞ്ഞു കഴിയുമ്പോൾ പുതിയ വോട്ടർ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ഒരു ഓപ്ഷൻ വരും. ആ ഓപ്ഷൻ വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ വോട്ടർ ലിസ്റ്റ്, അതായത് കേന്ദ്രത്തിന്റെ വോട്ടർ ലിസ്റ്റിലേക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യുകയും അത് പുതിയ വോട്ടർ ലിസ്റ്റായിട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഈ എസ് ഐ ആർ ഫോമോ, ഒരുപക്ഷെ എസ് ഐ ആർ ഫോം ഉണ്ടോ എന്നറിയില്ല, നമ്മുടെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ഈ എസ് ഐ ആർ ഫോമിനകത്ത് ഒന്ന് നമ്മുടെ B L O B L ഒയുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ്, ആരാണ് നമ്മുടെ ബി എൽ ഒ, അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബി എൽ ഒയെ വിളിച്ച് നമുക്ക് ചോദിച്ച് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആരുടെ എസ് ഐ ആർ ഫോം ആണോ അയാളുടെ പേര്, എപ്പിക് നമ്പർ, വിലാസം, ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ ക്രമ നമ്പറും പിന്നെ ഭാഗ നമ്പർ, എവിടെയാണ് നമ്മൾ എന്താ പറയുക വോട്ട് ചെയ്യുന്നത്, പിന്നെ നമ്മുടെ പാർലമെന്റ് നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, സംസ്ഥാനത്തിന്റെ പേര്, പിന്നെ ഇത് നമ്മുടെ ഫോട്ടോ. ഇവിടെ നമുക്ക് നമ്മുടെ ഫോട്ടോ ഏതാണോ അപ്ഡേറ്റ് ചെയ്യേണ്ടത്, നമ്മുടെ പഴയ ഫോട്ടോ മാറ്റി പുതിയ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യേണ്ട ഫോട്ടോ നമുക്ക് കൊടുക്കാം. പിന്നെ ഇതിലെ ഡീറ്റെയിൽസിൽ വരുന്നത് ഫസ്റ്റ് നമ്മുടെ ജനന തീയതി, ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, നമ്മുടെ പാരൻസിന്റെ പേര്, പാരൻസിന്റെ എപ്പിക് നമ്പർ. അപ്പം പാരൻസിന്റെ എപ്പിക് നമ്പർ കിട്ടാനായിട്ട് അവരുടെ എസ് ഐ ആർ ഫോം നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ, ആ എസ് ഐ ആർ ഫോമിൽ നിന്ന് ഇവിടെ കൊടുക്കുന്ന ഈ എപ്പിക് നമ്പർ നമുക്ക് ഇവിടെ ഫില്ല് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് മാതാവിന്റെ ഡീറ്റെയിൽസ്, മാതാവിന്റെ എപ്പിക് നമ്പർ. ഇത് രണ്ടും മാൻഡേറ്ററി, അതായത് നിർബന്ധമുള്ള ഫീൽഡ് അല്ല, കിട്ടുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇൻ കേസ് നമ്മുടെ പാരൻസ് ഡെത്ത് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടത്തില്ല, അവർ കാരണം അവർക്ക് വോട്ട് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ ഫീൽഡ് ഫില്ല് ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ പങ്കാളിയുടെ പേര്, മാരീഡ് ആണെങ്കിൽ പങ്കാളിയുടെ പേര്, അതേപോലെ അവരുടെ എപ്പിക് നമ്പർ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെഷനിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി അടുത്തത് അവസാന എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടർ വിവരം. ഇത് ഈ സംഭവം ഫില്ല് ചെയ്യേണ്ടത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടില് വോട്ടർ ലിസ്റ്റിൽ നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മുടെ പേര്, എപ്പിക് നമ്പർ, ബന്ധുവിൻ്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ പേര് പെട്ടിട്ടുണ്ടെങ്കിൽ. ഇൻ കേസ് നമ്മുടെ പേര് പെട്ടിട്ടില്ല എങ്കിൽ നമ്മുടെ ബന്ധുവിന്റെ വിശ വിശദാംശമാണ് ഇതിന്റെ ഈ സൈഡിൽ ഫില്ല് ചെയ്യേണ്ടത്. അതായത് ഇവിടെ പെട്ട് ഈ സൈഡ് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ല എങ്കിൽ നമ്മുടെ ബന്ധുവിന്റെ ഡീറ്റെയിൽസ്, ഇത് നമ്മുടെ പാരൻസിന്റെയോ സിബ്ലിങ്സിന്റെയോ ആരാണ് നമ്മുടെ ബന്ധു ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. ഇവിടെ ഫില്ല് ചെയ്ത ശേഷം നമ്മുടെ നമ്മൾ പ്രസന്റ് ആണെങ്കിൽ, നമ്മുടെ വോട്ടർ പ്രസന്റ് ആണെങ്കിൽ നമ്മുടെ തമ്പ് ഇംപ്രഷൻ സിഗ്നേച്ചർ കൊടുക്കണം. ഇല്ല ഞാൻ വിദേശത്താണ് അല്ലെങ്കിൽ നാട്ടിലില്ല, വേറൊരാളുടെ ഫില്ല് ചെയ്യുവാണെങ്കിൽ അവരുടെ ബന്ധു ആരാണ്, അച്ഛൻ, അമ്മ, സഹോദരൻ ആരാണെന്ന് സൂചിപ്പിക്കുക. എന്നിട്ട് അവരുടെ സിഗ്നേച്ചർ കൊടുക്കുക. ഇതാണ് മെയിൻലി നമ്മൾ ഈ S I R form fill ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഡൗട്ട് വരുന്നത് ഈ രണ്ടായിരത്തി രണ്ടിലെ സോറി അതെ രണ്ടായിരത്തി രണ്ടിലെ ഈ ഡീറ്റെയിൽസ് നമുക്ക് എങ്ങനെ കിട്ടും, അതാണ് നമ്മുടെ അടുത്ത സംശയം. അപ്പോൾ ഈ രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസ് കിട്ടാനായിട്ട് നമുക്ക് ഫോണിൽ ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, ഒന്നുമില്ല. ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, വോട്ടർ ലിസ്റ്റ് രണ്ടായിരത്തി രണ്ടെന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൽ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ എന്ന് പറഞ്ഞൊരു ഫസ്റ്റ് വരുന്ന എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു ലിങ്ക് കാണും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഇത് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ select state in last S I R, S I ആറിലെ സ്റ്റേറ്റ് നമ്മുടെ സംസ്ഥാനം ഏതാണോ അത് അയച്ച് അടിച്ചു കൊടുക്കുക. ഞാനിവിടെ കേരള എന്ന് അടിച്ചു കൊടുക്കും. വ്യൂ ഓപ്ഷൻ ഉണ്ട്. വ്യൂ ഓപ്ഷനിൽ കൊടുത്തു കഴിയുമ്പോൾ ഇത് നമുക്ക് ലോഡായി വരും. ഇങ്ങനെ ഒരു പേജാണ് നമുക്ക് ലോഡായി വരുന്നത്. ഇതിനകത്ത് district, L A C, booth name, voter name, house name, part or serial number, ഇത്രയും കാര്യങ്ങളാണ് വന്നേക്കുന്നത്. അപ്പം ഫസ്റ്റ് നമ്മുടെ ഡിസ്ട്രിക്ട് ഏതാണോ അത് സെലക്ട് ചെയ്യുക. നമ്മുടെ ഡിസ്ട്രിക്ട് മലപ്പുറമാണ്. മലപ്പുറം ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കഴിയുമ്പം L A C, L A C എന്ന് പറയുമ്പോൾ ഏതാണ് മണ്ഡലം എന്ന ഓപ്ഷൻ. നമ്മുടെ മണ്ഡലം നിലമ്പൂരാണ്, നിലമ്പൂർ കൊടുത്തു. ഇനി അടുത്തത് വരുന്നത് ബൂത്ത് നെയിം. ഇവിടെ ഞാൻ ഡിസ്ട്രിക്ട് മലപ്പുറം സെലക്ട് ചെയ്തു. എൽ എ സി എൻ്റെ മണ്ഡലം നിലമ്പൂർ സെലക്ട് ചെയ്തു. ഇനി അടുത്ത ഓപ്ഷൻ ചോദിക്കുന്നത് ബൂത്ത് നെയിം ആണ്. ബൂത്ത് നെയിം ഏതാണ് നമ്മുടെ ബൂത്ത് എന്ന് ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് ബൂത്ത് നെയിം വെച്ചിട്ട് കൊടുക്കാം. ഇൻ കേസ് മറന്നു പോയിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വേറൊന്നും ചെയ്യണ്ട. നമുക്ക് ഏകദേശം ഒരു നമ്മുടെ ഏരിയയിലുള്ള ബൂത്തുകൾ ഏതാണെന്ന് അറിയാമല്ലോ. ആ ബൂത്തുകൾ ഒക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇനി ഇവിടെ വോട്ടേഴ്സ് നെയിം, വോട്ടേഴ്സ് നെയിമും ഹൗസ് നെയിമും പിന്നെ പാർട്ട് ഓർ സീരിയൽ നമ്പർ. ഇത് മാൻഡേറ്ററി അല്ല, എന്നാലും ഇതിൽ അറിയാവുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കൊടുക്കാം. പിന്നെ ഇവിടെ കൊടുക്കുമ്പോൾ ഈ വോട്ടേഴ്സ് നെയിം മലയാളത്തിൽ ടൈപ്പ് ചെയ്യണം. അങ്ങനെ ഒരു കാര്യങ്ങളൂടെയുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ കൊടുത്തിട്ട് നമ്മൾ സെർച്ചിൽ കൊടുക്കുക. സെർച്ചിൽ കൊടുത്തു കഴിയുമ്പം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് ഈ പേരിൽ ആൾ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടും, ഇതുപോലെ കിട്ടും. ഇതിനകത്ത് ഇപ്പം age, I D card number, house number, house name, related person, part number, part serial number, അതായത് ഇത്രയും കാര്യങ്ങൾ ഇതിന്ന് നമുക്ക് ഡീറ്റെയിൽസ് കിട്ടും. ഈ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വേണം നമ്മുടെ ഈ രണ്ടാമത്തെ പാർട്ട് എസ് ഐ ആർ ഫോമിലെ രണ്ടാമത്തെ പാർട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഡൗട്ട്, ഇതിൽ ഞാൻ ഹൗസ് നെയിമും പാർട്ട് നമ്പറും കൊടുത്തില്ല. ജസ്റ്റ് തോമസ് എന്ന് പറയുന്ന വോട്ടർ നെയിം കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് എത്ര റിസൾട്ട് വന്നു? അഞ്ച് തോമസ് വന്നു. ഇതിലേതാണ് എൻ്റെ എന്ന് നോക്കുക, ഞാനിത് ഫില്ല് ചെയ്യുക. ഇത്രേ ഉള്ളൂ ഈ S I R form fill ചെയ്യുന്നത്. വലിയ പാടുള്ള കാര്യങ്ങളൊന്നുമല്ല. സൂക്ഷിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പം എല്ലാവരും പെട്ടെന്ന് S I R form fill ചെയ്യുക, കറക്റ്റ് ഡേറ്റിന് തന്നെ സബ്മിറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു തരും തീർച്ചയായിട്ടും. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.